പവാർ കുടുംബത്തിന്റെ മാത്രമായ ഒരു മണ്ഡലമാണ് ബരാമതി നിയമസഭാ മണ്ഡലം. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴ് മുതൽ ഈ കാലയളവ് വരെ മണ്ഡലത്തിൽ പവാർ കുടുംബത്തിന്റെ വാഴ്ചയാണ്. തൊള്ളായിരത്തി അറുപത്തിയേഴ് മുതൽ തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് വരെ ശരത് പവാർ അടക്കിവാണ മണ്ഡലമാണ് ബരാമതി. പിന്നീട് ശരത് പവാർ ലോക്സഭയിലേക്ക് മത്സരിച്ച സമയത്താണ് അദ്ദേഹത്തിന്റെ സഹോദരൻ അജിത് പവാറിന് മണ്ഡലം വിട്ടുകൊടുക്കുന്നത്. പിന്നീട് തൊണ്ണൂറ്റി ഒന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയുള്ള കാലം അജിത് പവാറാണ് മണ്ഡലത്തിലെ എം എൽ എ. ഇപ്പോൾ നടക്കാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ അജിത് പവാറും ശരത് പവാറും രണ്ട് തട്ടിലായപ്പോൾ മണ്ഡലത്തിൽ ആര് വീഴും ആര് വാഴുമെന്നത് രാജ്യം തന്നെ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു കാര്യമാണ്. ഒരു കാര്യം ഉറപ്പാണ്, ബരാമതി എന്ന പവാർ തട്ടകത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ ഒറ്റ പവാർ മാത്രമേ ഉണ്ടാവുകയുള്ളൂ. അതാരാണ് എന്നതാണ് അറിയേണ്ടത്. മണ്ഡലം തിരിച്ചു പിടിക്കാനുള്ള നീക്കങ്ങൾ ശരത് പവാർ നേരത്തെ തന്നെ ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. മണ്ഡലം നിലനിർത്താൻ അജിത് പവാർ അജിത് പവാർ ഇത്തവണ വീണ്ടും ഈ മണ്ഡലത്തിൽ മത്സരിക്കുമെന്നത് ഉറപ്പാണ്. കാരണം ഇതൊരു അഭിമാന പോരാട്ടമാണ് അജിത് പവാറിന്. എന്നാൽ അതേ വികാരം തന്നെയാണ് ശരത് പവാറിന്. മത്സരിക്കാനുള്ള ആരോഗ്യസ്ഥിതി ഉണ്ടായിരുന്നുവെങ്കിൽ ശരത് പവാർ തന്നെ രംഗത്തിറങ്ങിയേനെ. കാരണം അത്രക്ക് നിർണായകമാണ് ഇത്തവണ ബരാമതിയിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ്. അതുകൊണ്ട് തന്നെ മറ്റൊരു പവാറിനെ കൊണ്ടുവരികയാണ് ശരത് പവാർ. മറ്റാരുമല്ല, തന്റെ സഹോദരപുത്രൻ യുഗേന്ദ്ര പവാർ ബരാമതിയിൽ തന്റെ അമ്മാവനെതിരെ മത്സരിക്കുമെന്നുള്ള കാര്യത്തിൽ ധാരണയായി എന്നതാണ് ദേശീയ മാധ്യമങ്ങൾ സൂചിപ്പിക്കുന്നത്. പുരാണത്തിൽ കംസനെ നേരിടാൻ കൃഷ്ണനെ നിയോഗിച്ചതുപോലെ ഇവിടെ ഇപ്പോൾ അജിത് പവാറിനെ നേരിടാൻ അനന്തരവൻ യുഗേന്ദ്ര പവാർ ഇറങ്ങുകയാണ്. അതിനുള്ള സൂചനകൾ നേരത്തെ തന്നെ നൽകിയിട്ടുണ്ട്. ബരാമതി ലോക്സഭാ സീറ്റിൽ സുപ്രിയ സുലെയുടെ തെരഞ്ഞെടുപ്പ് പ്രചരണങ്ങൾക്ക് ചുക്കാൻ പിടിച്ചത് യുഗേന്ദ്ര പവാറായിരുന്നു. വിജയാഹ്ലാദത്തിലും യുഗേന്ദ്ര പവാറിന് ഒരു പ്രത്യേക പരിഗണനയുണ്ടായിരുന്നു. ബരാമതി ലോക്സഭാ തെരഞ്ഞെടുപ്പ് ശക്തി പ്രകടനം പോലെ കണ്ടിരുന്നു. കുടുംബ പോരാട്ടം തന്നെയായിരുന്നു അത്. വലിയ മാർജിനിൽ അവിടെ അജിത് പവാർ വിഭാഗം തോറ്റതോടെയാണ് ബരാമതി നിയമസഭാ മണ്ഡലവും തങ്ങൾക്ക് പിടിച്ചെടുക്കാൻ സാധിക്കുമെന്നുള്ള ഒരു ആത്മവിശ്വാസം ശരത് പവാറിനുണ്ടായിട്ടുള്ളത്. അജിത് പവാറിനെ ഈ മണ്ഡലത്തിലേക്ക് കൊണ്ടുവന്നത് ശരത് പവാറാണ്. എന്നാൽ ഒരവസരം കിട്ടിയപ്പോൾ പാല് കൊടുത്ത കൈക്ക് കടിച്ചാണ് അജിത് പവാർ മറുകണ്ഠം ചാടിയത്. ഇപ്പോൾ മറ്റൊരു പവാറിനെ ഇറക്കി മണ്ഡലം തിരിച്ചു പിടിക്കുവാനുള്ള നീക്കം സജീവമാക്കിയിരിക്കുകയാണ് ശരത് പവാർ.